ഇത് നമ്മൾ 2 വർഷം മുന്നേ എടുത്ത വീടാണ്. ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. അതുകൊണ്ടാണ് ഞാനിതിൻ്റെ ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ സ്ഥിരമായിട്ട് താമസമില്ലാത്തതുകൊണ്ട് തന്നെ ചെതലിൻ്റെ ശല്യം ഞങ്ങൾക്ക് വളരെ രൂക്ഷമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഇവിടെ വന്നപ്പോൾ ചുമലിലൂടെയൊക്കെ ചെതലിൻ്റെ ഒരു സ്പോട്ട് കണ്ടു. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് അത് തുടച്ചൊക്കെ പോക്കി. പക്ഷേ നമ്മുടെ ഫ്ലൈവുഡ് വർക്കിൻ്റെ മുകളിലൊക്കെ ഒരു ബ്ലാക്ക് സ്പോട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വെറുതെ ഞങ്ങളെ കട്ടിലൊന്ന് നീക്കിയപ്പോഴുള്ള അവസ്ഥയാണിത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ സത്യത്തിൽ ഷോക്കായി. ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു അവസ്ഥയിലേക്ക് മാറി. അങ്ങനെ ഞങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്തതിന് ശേഷം ഒരു Global Expertise in Pest Control എന്ന് പറഞ്ഞൊരു ടീമിനെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു ഇത് നമുക്ക് ചെയ്യാം, പെസ്റ്റ് കൺട്രോൾ ചെയ്യാം, അത് കുഴപ്പമൊന്നുമില്ല, അവർ വീട്ടിൽ വന്ന് ചെയ്തു തരും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ വന്ന് നോക്കി. വന്ന് നോക്കിയതിന് ശേഷം ഒരു 5 ഡേയ്സ് കഴിഞ്ഞ് അവർ വീണ്ടും വന്നു, അത് കംപ്ലീറ്റ് ചെയ്തു തന്നു. അപ്പോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കിവിടെ സ്റ്റേ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു അതൊന്നും ഒരു ബുദ്ധിമുട്ടില്ല, ചെറിയ പൊടീൻ്റെ പ്രശ്നം മാത്രമേ ഉണ്ടാവൂ എന്ന് പറഞ്ഞു. അത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഡ്രില്ല് ചെയ്യുന്നത് കൊണ്ട് തന്നെ നന്നായി പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ പൊടി അവർ തന്നെ ക്ലീൻ ചെയ്തു, അവർ തന്നെ ഒക്കെ സെറ്റ് ചെയ്ത് തന്നു. അതിനുശേഷം ഇതിൻ്റെ മെഡിസിൻ അവർ ആ ഹോൾ ഡ്രില്ല് ചെയ്തതിന് ശേഷം ആ ഹോളിലേക്ക് ഒരു 4 തവണ, അതായത് 250 ml medicine ഓരോ ഹോളിലും അവർ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവർ ജസ്റ്റ് വൈറ്റ് സിമെൻറ്റ് വെച്ചിട്ട് അത് അടച്ച് തന്ന് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് അവർ പോയത്. നമ്മൾ എല്ലാ ഫ്ലൈവുഡ് വർക്കിൻ്റെ മുകളിലും അതുപോലെ കബോർഡിൻ്റെ മുകളിലും നമ്മുടെ കിച്ചണിലെ വർക്കിൻ്റെ ഉള്ളിലും എല്ലാം ചെയ്തു. കാരണം ഇനി എവിടെയാണ് വരികയെന്നറിയില്ലല്ലോ. ഒന്നാമത് നമുക്ക് ഒരു സൈഡ് മാത്രമായിരുന്നു കാര്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോർ മൊത്തം ചെയ്തു. അപ്പം ഇനി ഏതെങ്കിലും ഒരു സ്പോട്ടിൽ ഈർപ്പം തട്ടിയിട്ട് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഇലക്ട്രീഷ്യനെ വിളിച്ചില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ ഡ്രില്ല് ചെയ്ത സമയത്ത് പുറത്ത് ചെറുതായിട്ട് നമ്മളെ ഹോട്ട് വാട്ടർ വരുന്ന പൈപ്പിന് ജസ്റ്റ് ഒന്ന് കൊണ്ടു. അതിനുശേഷം അതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ലീക്കായി. അതൊക്കെ അവർ തന്നെ സെറ്റ് ചെയ്ത് തന്നു.
അങ്ങനെ നമ്മളെ വർക്കൊക്കെ കഴിഞ്ഞു. അപ്പം ഇന്ന് രാവിലെ തുടങ്ങിയാണ്. അത്യാവശ്യം എല്ലാ വർക്കും ഇവർ കഴിഞ്ഞു, വളരെ നീറ്റായിട്ട്. അപ്പം നമ്മൾ രാവിലെ തുടങ്ങിയപ്പം ഈ പൊടിയൊക്കെ കണ്ടപ്പോൾ വലിയൊരു കൺഫ്യൂസ്ഡ് ആയിരുന്നു. പക്ഷെ എല്ലാം നീറ്റാക്കി വളരെ ഭംഗിയായിട്ട് ക്ലിയർ ചെയ്ത് തന്നു. പോകുമ്പോൾ നമ്മളൊരു വീഡിയോ എടുത്താണ്. അപ്പോൾ thank you. അപ്പോൾ ഓക്കെ, ബൈ.